അപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ സ്റ്റേറ്റ് വൈസ് വേക്കൻസി ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ, അതായത് ഇപ്പം വേക്കൻസി വന്നിട്ടുള്ളത് വളരെ കുറവാണല്ലോ, ഞാനിതിനെ അപേക്ഷിച്ചത് നല്ല രീതിയിൽ പ്രിപ്പറേഷൻ കൊണ്ടുപോകണോ, അല്ലെങ്കിൽ അപേക്ഷിക്കണോ, അല്ലെങ്കിൽ പോസ്റ്റ് പ്രിഫറൻസ് അടുത്ത എഡിറ്റിംഗ് ഡേറ്റിൽ മാറ്റണോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. അതൊക്കെ സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾ ഈ ഒറ്റ ഒരു വീഡിയോ കണ്ടാൽ മതി. എല്ലാ സംശയങ്ങളും ഇതിലൂടെ നിങ്ങൾക്ക് ക്ലാരിറ്റി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈയിടെ ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് ചോദിച്ചൊരു സംശയമാണ്, നമ്മളൊരു ക്ലാസ് റൺ ചെയ്യുന്ന അതിൽ നിന്നൊരു സുഹൃത്ത് ചോദിച്ചൊരു സംശയമാണ്. ക്ലാസ്സിൻ്റെ കാര്യം ജസ്റ്റ് ഒന്ന് പറയാം. ക്ലാസ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ SSC GD കോൺസ്റ്റബിളിൻ്റെ മാത്രം, SSC GD ആണ്, GD കോൺസ്റ്റബിളിൻ്റെ നമ്മളൊരു അക്കാഡമിയായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് പോകുന്നത്. അതിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനുശേഷം നമ്മൾ കൊളാബറേഷൻ നിർത്തുന്നതായിരിക്കും. നമ്മളെ വിശ്വസിച്ച് പോകുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു SSC GD constable class എടുക്കാൻ സാധിക്കുന്നതാണ്. അതിനാവശ്യമായിട്ടുള്ള നമ്പേഴ്സും കാര്യങ്ങളൊക്കെ, കാരണം ഞാനും അതിൻ്റെ ഒരു പാർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. SSC GDൻ്റെ മാത്രമാണ് പലരും ചോദിക്കുന്നുണ്ട് ക്ലാസ് അവൈലബിൾ ആണോ എന്ന്. അതുകൊണ്ടാണ് അത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്കത് പിക്ക് ചെയ്യുക, എടുക്കാവുന്നതാണ്. അതിനുശേഷമുള്ള മറ്റുള്ള ഫോഴ്സിൻ്റെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആയിരിക്കും എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. GDയുടെ മാത്രമാണ് ഞാൻ നിലവിൽ കൊളാബ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് നമ്മുടെ B1 PDF ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആണ്. B2 ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. GDക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പല മെത്തേഡുകളും നിങ്ങൾക്ക് ഞാൻ തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ നിന്നുള്ള കുറച്ച് മാർഗ്ഗങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. തീർച്ചയായും നിങ്ങളുടെ എക്സാമിനെ നല്ല രീതിയിൽ സഹായിക്കാന്ന് തന്നെയാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യമിടുന്നത്. പ്രധാനമായിട്ടും ഒരു സുഹൃത്ത് ആ ക്ലാസ്സിൽ നിന്നൊരു സുഹൃത്ത് ചോദിച്ചൊരു സംശയം, ആ PDF നിങ്ങൾ വാങ്ങുന്നിടത്തും ഒരുപാട് സംശയങ്ങൾ വരുന്നുണ്ടെന്ന് ആ PDF കൊടുക്കുന്ന ഒരു വ്യക്തി എൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് അറിയാം. അതൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ ദൂരീകരിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേക്കൻസി വൈസിൽ ആദ്യം നമുക്ക് താഴെ വേക്കൻസി നോക്കാം. അതിന് മുന്നായിട്ട് ഇവിടെ നിങ്ങൾക്ക് ടോട്ടൽ വേക്കൻസി കാണാൻ സാധിക്കും. 25,487 ആണ്. അതായത് 25,487 വേക്കൻസികളാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആൺകുട്ടികൾക്കുള്ള വേക്കൻസി, പെൺകുട്ടികൾക്കുള്ള വേക്കൻസി, ടോട്ടൽ വേക്കൻസി രണ്ടുപേരുടെ, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതുകൊണ്ട് ഇപ്പം നമ്മളത് കാര്യമായിട്ട് നോക്കുന്നില്ല. വളരെ പ്രധാനമായിട്ട് താഴെ വന്നിട്ടുള്ള സ്റ്റേറ്റ് വൈസ് വേക്കൻസിയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ സ്റ്റേറ്റ് വൈസ് വേക്കൻസിയിൽ തന്നെ പ്രധാനമായിട്ടും പറയാനുള്ളത് ഏറ്റവും കൂടുതൽ വേക്കൻസി ഇപ്പം ചില നമ്മൾ പ്രിഫറൻസ് വെച്ച പോസ്റ്റിനല്ല വേക്കൻസി ഉള്ളത്. ഇത് തന്നെയാണ് നമ്മുടെ ക്ലാസ്സിൽ നിന്നൊരു കുട്ടിയും ചോദിച്ചിട്ടുള്ളത്. വേക്കൻസി ഇപ്പോൾ CISFനാണല്ലോ കൂടുതലുള്ളത്, അതാണ് കുട്ടി പറഞ്ഞത്, CISFനാണല്ലോ കൂടുതലുള്ളത്. പക്ഷേ ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം BSF ആയിരുന്നു. അപ്പോൾ ഞാൻ CISF വെച്ചിട്ട് BSF വെച്ചാൽ മതിയോ എന്നൊരു ചോദ്യമാണ് ആ കുട്ടി ചോദിച്ചത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ, നിങ്ങൾക്ക് ഏറ്റവും താല്പര്യം ഇപ്പോൾ AR Assam rifles ആണ് നിങ്ങളുടെ ഏറ്റവും താല്പര്യമുള്ള പോസ്റ്റ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അപേക്ഷിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളൊരു കോളത്തിൽ ABCD എന്ന് പറയുന്ന അക്കങ്ങൾ ഇതിനോരോന്നിന് റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ A എന്ന് പറയുന്ന BSF ആണെന്നിരിക്കും. നിങ്ങൾ ഏറ്റവും ഫസ്റ്റ് പ്രിഫറൻസ് BSF ആണെങ്കിൽ A കൊടുക്കുക. പിന്നെ B എന്ന് പറയുന്ന ആസാം റൈഫിൾസ് ആണെങ്കിൽ ഏറ്റവും രണ്ടാമത് നിങ്ങൾക്ക് ഇഷ്ടം പോകാനായിട്ട് ആസാം റൈഫിൾസ് ആണെങ്കിൽ അത് കൊടുക്കുക. അങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് ഞാൻ ഓൾറെഡി അപേക്ഷിക്കുന്ന വീഡിയോയിൽ പറഞ്ഞൊരു കാര്യമാണ്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം വേക്കൻസി നിങ്ങൾ കൺസിഡർ ചെയ്യണ്ട.
നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും താല്പര്യം, CISF ആണ് നിങ്ങൾക്ക് ആദ്യം താല്പര്യമെങ്കിൽ CISF എന്ത് ചെയ്യാം, ഫസ്റ്റ് തന്നെ കൊടുക്കാം. ഇനി BSF ആണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ BSF first തന്നെ കൊടുക്കാം. വേക്കൻസി അതിനാ കൂടുതൽ, അപ്പം ഞാൻ വേക്കൻസികൾ ഏറ്റവും താഴെ വെച്ചു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ജോലി ലഭിക്കാതെ പോവില്ല. ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യുന്നത് നിങ്ങളുടെ മാർക്കാണ്. നിങ്ങൾക്ക് നല്ല മാർക്കുണ്ട്, ഒരു 160 മാർക്ക് ടോട്ടലായിപ്പോയി. നിങ്ങൾക്കിപ്പോൾ ഒരു ടോട്ടലി നിങ്ങൾക്ക് ഒരു 120 മാർക്ക് ഉണ്ടെന്ന് വിചാരിക്കും. അത്രയും കേരളത്തിൽ ഇതുവരെ കട്ട് ഓഫുകൾ വന്നിട്ടില്ല. അപ്പോൾ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു റേഞ്ചിൽ മാർക്ക് ഉണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ ഫസ്റ്റ് പ്രയോറിറ്റി ഏതിനാണ് വെക്കുന്നത് ആ പോസ്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. ഒരു എക്സാമ്പിൾ പറയാം. CISF ആണ് നിങ്ങൾ വെച്ചത്. CISF വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ പ്രിഫറൻസ് കൊടുക്കുന്നതിൽ ഒരു ഡൗട്ട് ഇല്ലാതിരിക്കാനാണ്. അറിയുന്നവർക്ക് കുറച്ച് സ്കിപ്പ് ചെയ്തിട്ട് സ്റ്റേറ്റ് വൈസ് വേക്കൻസി മുമ്പിലേക്ക് കാണാൻ സാധിക്കും. അപ്പോൾ CISF ആണ് നിങ്ങൾക്ക് കുറച്ചുകൂടെ താല്പര്യമുള്ള പോസ്റ്റ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു, CISF first വെച്ചു. അല്ല, CISFൻ്റെ വേക്കൻസി കണ്ടിട്ട് CISF നിങ്ങൾ ഫസ്റ്റ് വെച്ചു. ഏറ്റവും താല്പര്യമുള്ള പോസ്റ്റ് BSF ആണ്. BSF ആണ് നിങ്ങൾക്ക് ഏറ്റവും താല്പര്യം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ അവയർനെസ് ഇല്ലാത്തതുകൊണ്ട് CISF ആദ്യം നിങ്ങൾ വെച്ചു. വേക്കൻസി അതിനല്ലേ കൂടുതൽ, എനിക്ക് ജോലി കിട്ടിയിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു പേടി കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തു, CISF വെച്ചു. CISFൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് ഒരു 90 മാർക്കാണെന്ന് വിചാരിക്കുക, 90 മാർക്ക്. ഇനി BSFൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ BSFന് ഏകദേശം വന്നിട്ടുള്ളത് വെറും 50 മാർക്ക് BSFൻ്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളൂ ഇത്തവണ. ഒരു എക്സാമ്പിളാണ്, ശ്രദ്ധിക്കുക. അപ്പോൾ അത്രേ വന്നിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. നിങ്ങൾക്കാണെങ്കിൽ 120 മാർക്കും ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യുക, നിങ്ങളുടെ ഏറ്റവും ഇഷ്ടമുള്ള പോസ്റ്റ് ഏതാ, BSF ആണ്. അപ്പം BSF മതി എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഏറ്റവും മാർക്ക് കൂടുതലുള്ളതുകൊണ്ട് ആ മാർക്കിൻ്റെ ഏറ്റവും അടുത്ത് വരുന്നത് CISF ആണ്. അപ്പോൾ CISF കിട്ടും നിങ്ങൾക്ക് നോർമലി. CISF ആണ് നിങ്ങൾക്ക് പ്രിഫറൻസ് വെച്ചിട്ടുള്ള ഫസ്റ്റ് പ്രിഫറൻസ്. ഏറ്റവും കൂടുതൽ മാർക്ക് കേരളത്തിൽ ആരെക്കാളും നന്നായിട്ട് മാർക്ക് നിങ്ങൾക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്ന പോസ്റ്റ് CISF ആയിരിക്കും. നിങ്ങൾക്ക് മാർക്കുണ്ടോ, ഏതാണോ നിങ്ങൾ ഫസ്റ്റ് വെച്ചിട്ടുള്ളത് അത് കിട്ടും. ഇനി മറ്റൊരു എക്സാമ്പിളിൽ കൂടി നമുക്ക് നോക്കാം. ഇപ്പോൾ CISF തന്നെ നിങ്ങൾ ആദ്യം വെച്ചെന്ന് വിചാരിക്കുക. CISF വെച്ചു, അതിനുശേഷം BSF വെച്ചു, BSF വെച്ചു, അതിനുശേഷം നിങ്ങൾ വെച്ചത് AR Assam rifles വെച്ചു. നിങ്ങളുടെ മാർക്ക് ഇതേ 120 ആണെന്ന് വിചാരിക്കുക. അല്ലെ പോട്ടെ, 120 വേണ്ട, നിങ്ങളുടെ മാർക്ക് വരുന്നത് ഒരു 80 ആണെന്ന് വിചാരിക്കുക. 80 നിങ്ങളുടെ മാർക്കാണ്. CISFൻ്റെ മാർക്ക് വന്നിട്ടുള്ളത് 90 ആണ്. ഫസ്റ്റ് പ്രിഫറൻസ് CISF ആണെന്ന് വിചാരിക്കുക. അതിനുശേഷം BSFൻ്റെ വന്നിട്ടുള്ളത് നമുക്ക് നോക്കാൻ സാധിക്കുന്നത്, BSFൻ്റെ വന്നിട്ടുള്ളത് ഏകദേശം ഒരു 81 മാർക്കാണെന്ന് വിചാരിക്കുക. 81 മാർക്കാണ് CISFന് വന്നിട്ടുള്ളത്. ആസാം റൈഫിൾസിന് വന്നിട്ടുള്ളത് 79 മാർക്കാണ് ഫൈനൽ കട്ട് ഓഫിൽ വന്നിട്ടുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ലഭിക്കുക? തീർച്ചയായിട്ടും നമുക്കറിയാം 79 മാർക്കുള്ള ആസാം റൈഫിൾസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുക. മനസ്സിലായോ? ഏറ്റവും നിങ്ങൾക്ക് താല്പര്യമുള്ള പോസ്റ്റ് ഏതാ? BSF ആണെന്ന് വിചാരിക്കുക. വേക്കൻസിൻ്റെ ബേസിൽ നിങ്ങളിങ്ങനെ വെച്ചതാണെന്ന് വിചാരിക്കുക. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നു, ചെറിയൊരു കാര്യത്തിൻ്റെ അതായത് നിങ്ങൾക്ക് ഇവിടെ വേക്കൻസി, അതായത് നിങ്ങളുടെ മാർക്കിനനുസരിച്ചിട്ടാണ് ഇത് ലഭിക്കുന്നത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അതെങ്ങനെ വെച്ചാലും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് പോസ്റ്റിനാണോ നിങ്ങൾ പ്രിഫറൻസ് വെച്ചിട്ടുള്ളത് അതിലേക്ക് താണ് വരും. ജോലി കിട്ടാതിരിക്കില്ല. നിങ്ങൾക്ക് മാർക്ക് ഉണ്ടെങ്കിൽ കട്ട് ഓഫിന് ഏതെങ്കിലും ഒരു പോസ്റ്റിനേക്കാളും കൂടുതൽ മാർക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിലേക്ക് നിങ്ങൾക്ക് കിട്ടും. BSF നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ BSF തന്നെ വെക്കുക. CISF ആണ് ഇഷ്ടമെങ്കിൽ CISF തന്നെ വെക്കുക. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അപ്പം ഏത് വെക്കുന്നു എന്നുള്ള ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ള ഏത് ജോലിയാണോ അത് സെലക്ട് ചെയ്യുക. CRPF ആണെങ്കിൽ നിങ്ങൾ CRPF തന്നെ ഫസ്റ്റ് കൊടുക്കുക. CISF വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് CRPFലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റില്ല. പിന്നെ ഇനി എഡിറ്റിംഗ് ടൈമിൽ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്ത് മാറ്റാം. അല്ലാതെ പിന്നീട് നമ്മൾ ഫൈനൽ ജോലി ലഭിക്കുന്ന സമയത്ത് എനിക്ക് നല്ല മാർക്കുണ്ട്, എനിക്ക് 120 മാർക്കുണ്ട്, CRPFന് വന്നിട്ടുള്ളത് വെറും ഒരു 60 മാർക്കാണ്. അതുപോലെ തന്നെ CISFന് വന്നിട്ടുള്ളത് 100 മാർക്കാണ്. എനിക്ക് CISF വേണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. നിങ്ങൾ ആദ്യം വെച്ചത് CRPF ആണ്, CRPF അത് ലഭിക്കത്തുള്ളൂ. അതിലൊരു ക്ലാരിറ്റി വന്നെന്ന് കരുതുന്നു. ഇനി നമുക്ക് സ്റ്റേറ്റ് വൈസ് വേക്കൻസിയിലേക്ക് കടക്കാം. സോ സ്റ്റേറ്റ് വൈസ് വേക്കൻസി നോക്കുകയാണെങ്കിൽ കേരളത്തിൽ അതിന് മുമ്പ് ഒരു കാര്യം കൂടി നിങ്ങളടുത്ത് പറയാനുണ്ട്. അതായത് ഇപ്പോഴുള്ള ഈ വേക്കൻസി നിങ്ങൾ കൺസിഡർ ചെയ്യണ്ട. ഇപ്പം CISFനാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളത് നിങ്ങൾ കരുതുക, അത് തന്നെയാണ് ഉള്ളത്, കരുതല്ല, അത് തന്നെയാണ് സംഭവം. അപ്പോൾ അതിലാണ് കൂടുതൽ വേക്കൻസി. അപ്പോൾ CISFലായിരിക്കും കൂടുതൽ പേർക്കും ജോലി കിട്ടുക, അത് നിങ്ങൾ കരുതണ്ട. കഴിഞ്ഞ തവണ ഇങ്ങനെയായിരുന്നു, CISFന് ഒട്ടും വേക്കൻസി ഇല്ലാത്തൊരു സമയം, എൻ്റെ ഓർമ്മ ശരിയാണ് കഴിഞ്ഞ തവണ ഞാൻ തോന്നുന്നു, ഒട്ടും വേക്കൻസി വളരെ കുറവായിരുന്നു. പിന്നീട് വേക്കൻസി അപ്ഡേറ്റ് ആയ സമയത്ത് ഏറ്റവും കൂടുതൽ വേക്കൻസി CISFനായിരുന്നു. അപ്പോൾ ഏറ്റവും വേക്കൻസി ഇല്ലാത്തത് മുന്നിലേക്ക് ചിലപ്പം വേക്കൻസി കൂടും, കാരണം എന്തായാലും മുന്നിലേക്ക് വേക്കൻസി കൂടുന്നുള്ളൊരു അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം നിങ്ങൾ ശ്രദ്ധയിൽ വെക്കുക. ഇപ്പം നിലവിലുള്ള വേക്കൻസികൾ നമുക്ക് വിലയിരുത്താൻ പറ്റുന്നതല്ല, എങ്കിലും ഏകദേശം ഒരു കണക്കിന് വേണ്ടിയിട്ട് ഇപ്പോൾ റിലീസ് ചെയ്തതായതുകൊണ്ട് നമുക്ക് ഈ ഒരു ഡീറ്റെയിൽസ് ഒന്ന് ചെക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ പറയാനുള്ളത് കേരളത്തിൻ്റെ BSFന് വന്നിട്ടുള്ള ടോട്ടൽ വേക്കൻസി നമുക്ക് നോക്കാം. ആകെ മൊത്തം BSFന് വന്നിട്ടുള്ളത് 7 വേക്കൻസിയാണ്. കേരളത്തിൽ മൊത്തം വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഇതാണ് BSFൻ്റെ ടോട്ടൽ വേക്കൻസി. ഇതാണ് കേരളം, 7 വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇനി CISFനെ നോക്കുകയാണെങ്കിൽ CISFന് 181 വേക്കൻസി വന്നിട്ടുണ്ട്. CRPF നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 81 വേക്കൻസി ഉണ്ട്. ചിലപ്പോൾ CRPFനായിരിക്കും ചിലപ്പോൾ നെക്സ്റ്റ് ടൈം വേക്കൻസി അപ്ഡേറ്റ് ആകുമ്പോൾ കൂടാൻ പോകുന്നത്. ഇനി SSBക്ക് നോക്കുകയാണെങ്കിൽ 24 വേക്കൻസി, ITBP നോക്കുകയാണെങ്കിൽ 15 വേക്കൻസി, AR Assam rifles നോക്കുകയാണെങ്കിൽ 22 വേക്കൻസി, SSF നോക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസിയാണ്, അവിടെ കൊടുത്തിട്ടില്ല. എനിവേ ഗ്രാൻഡ് ടോട്ടൽ കേരളത്തിലേക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 330 വേക്കൻസിയാണ് ടോട്ടൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. 330 വേക്കൻസി. ഈ PDFൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യണമെന്നില്ല, താഴെ കൊടുത്തിട്ടുണ്ട്. കാരണം ഇവിടെ ഞാൻ ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 330 വേക്കൻസി ആൺകുട്ടികൾക്ക് ജനറൽ ഏരിയ, ജനറലേ ഉള്ളൂ കേരളത്തിൽ കേട്ടോ, എല്ലാവർക്കും കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗേൾസിൻ്റെ നോക്കാം. ഗേൾസിൻ്റെ നോക്കുന്നതിന് മുമ്പ് ആൺകുട്ടികളുടെ നെക്സൽ ഏരിയ കാണാൻ സാധിക്കും. അവിടെ വേക്കൻസി ഇല്ല, കാരണം ഇത്തവണ കേരളത്തിൽ നെക്സൽ ഇല്ല, അതുകൊണ്ട് 0 ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ബോർഡർ ഏരിയ അല്ല കേരളം, അത് നിങ്ങൾക്കറിയാം, അവിടെയും വേക്കൻസി ഇല്ല, അതുകൊണ്ടാണ് ഞാൻ അവിടെ തെറ്റിട്ടിട്ടുള്ളത്. ഇനി വനിതകളുടെ വേക്കൻസി, നമ്മുടെ വനിതകൾക്ക് കേരളത്തിൽ എത്ര വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്? വനിതകൾ ശ്രദ്ധിക്കുക, ഇപ്പം നിലവിൽ ഇത്ര വേക്കൻസി ഉള്ളൂ എന്ന് കരുതി നിങ്ങൾ വിഷമിക്കണ്ട, മുന്നിലേക്ക് വേക്കൻസി എന്തായാലും അപ്ഡേറ്റ് ആകുമെന്നുള്ളൊരു ഇൻഫർമേഷനാണ് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും BSFൻ്റെ നമുക്ക് നോക്കാം. BSFന് ടോട്ടൽ കേരളത്തിൽ വന്നിട്ടുള്ളത് ഒരു ഒഴിവാണ് പെൺകുട്ടികൾക്ക്. അതുപോലെ CISFന് 20 ഒഴിവുകളാണ് കേരളത്തിലെ പെൺകുട്ടികൾക്ക് വന്നിട്ടുള്ളത്. CRPFൽ വന്നിട്ടുള്ളത് 2 ഒഴിവുകളാണ്. SSBയിൽ വന്നിട്ടുള്ളത് ഒറ്റ ഒഴിവ് പോലും ഇപ്പം നിലവിൽ SSBയിൽ പെൺകുട്ടികൾക്കില്ല. ഇനി നിങ്ങൾക്ക് SSBയിൽ ഒഴിവുകളില്ല എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഓപ്ഷൻ വെക്കുമ്പോൾ നമ്മുടെ അപേക്ഷിക്കുന്ന വീഡിയോ നമ്മൾ ചെയ്ത് നിങ്ങൾ കണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അതിൽ SSBന്റെ കോഡ് വരുന്നത് ഒരു C ആണെന്ന് കരുതുക. CISF ആണെന്നാണ് എൻ്റെ ഓർമ്മ. എന്തായാലും C ആയിട്ട് ഇതിൻ്റെ കരുതുക, ഒരു എക്സാമ്പിളിനാണല്ലോ, C ആണെന്ന് കരുതുക. അപ്പോൾ C നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള പോസ്റ്റ് SSB ആയതുകൊണ്ട് ഫസ്റ്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, C കൊടുക്കണം. സിയിൽ വേക്കൻസി ഇല്ലെങ്കിലും അവിടെ അത് കാണിക്കുന്നുണ്ട്, ഓപ്ഷൻ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്, തീർച്ചയായിട്ടും അത് കൊടുക്കണം. കാരണം മുമ്പിലേക്ക് വേക്കൻസി അപ്ഡേറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പോസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാൻ സാധിക്കും. മറ്റുള്ളവരാരും കൊടുത്തിട്ടുണ്ടാവില്ല, കാരണം വേക്കൻസി ഇല്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർ നല്ല മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് പോവുകയും സ്വാഭാവികമായിട്ട് ഇതിൻ്റെ കോമ്പറ്റീഷൻ ലെവൽ കുറയാനുള്ള ചാൻസും നമുക്ക് പറയാൻ പറ്റും. ഇതൊന്നും പ്രഡിക്ഷൻ മാത്രമാണ്, ഉറപ്പ് പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നിലവിൽ വേക്കൻസി ഇല്ല, പക്ഷേ നിങ്ങളുടെ അഭിപ്രായം, അതായത് നിങ്ങളുടെ ഒരു പേഴ്സണൽ ചോയ്സ് SSB ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് കൊടുക്കാം. CRPF ആണ് അത് കൊടുക്കാം, CISF ആണ് അത് കൊടുക്കാം. അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സ് ആണ്, നിങ്ങളുടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഞാൻ ജസ്റ്റ് അതിനൊന്ന് ഗൈഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ITBPയിലേക്ക് ടോട്ടൽ വേക്കൻസി കേരളത്തിലുണ്ട് മൂന്ന് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. AR Assam റൈഫിൾസിലേക്ക് വന്നിട്ടുള്ളത് 2 ഒഴിവുകളാണ്. അതുപോലെ തന്നെ SSF all India level വേക്കൻസിയാണ്, അത് നമുക്ക് മാറ്റി നിർത്താം. അങ്ങനെ ആകെ മൊത്തമായിട്ടുള്ളത് 28 വേക്കൻസീസ് ആണ് കേരളത്തിന് വേണ്ടിയിട്ട് റിപ്പോർട്ടിൽ. പെൺകുട്ടികൾക്ക് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നത് 28 വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 28 വേക്കൻസീസ് ആണ് കേരളത്തിൽ പെൺകുട്ടികൾക്ക് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേരളത്തിൽ പെൺകുട്ടികൾക്കാണെങ്കിലും general area, Naxal area, border area എന്ന് പറയുന്നത് വരുന്നില്ല. അപ്പോൾ അത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ 28 വേക്കൻസി പെൺകുട്ടികൾക്കും ഏകദേശം 330 വേക്കൻസി ആൺകുട്ടികൾക്കുമായിട്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയധികം കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റുകളൊക്കെ ഇതുപോലെ തന്നെ വ്യക്തമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ക്ലാരിറ്റിയോ ക്ലിയറോട് കൂടി കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. സംശയങ്ങൾ താഴെ ചോദിക്കാം, ബാക്കി അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്.